ഓ, ഈ കൊച്ചു കഴിക്കാനൊന്നും പറഞ്ഞില്ലേ? ഇത്രയായിട്ട് പോയെന്ന് നോക്കാം. കാലും വയ്യ, സ്റ്റെപ്പ് കയറാനും വയ്യ. ആ, എന്ത് പറയാനടി, പെട്ടുപോയി. അപ്പോഴത്തെ പ്രായത്തിന് പ്രായം കലക്കി പിടിച്ചപ്പോ എടുത്തങ്ങ് ചാടിയതാണ് ഈ കോഴിക്കൂട്ടിന്. ശരിക്കും പെട്ടു. പിന്നെ ഏക ഒരു സമാധാനം, എന്റെ കെട്ടോ ഞാൻ പറയണ അപ്പുറം ചാടൂല. മോളെ, ഓ, ആ തേനെടുക്കുമ്പോൾ ആ തള്ള വരണമെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ വിളിക്കാം. ആ ശരി. മോളെ, നീ കഴിക്കാമെന്ന് പറഞ്ഞില്ലേ? ദാ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്, നീ വാ. ഓ, എനിക്ക് സൗകര്യമുള്ളപ്പോ കഴിച്ചോളാം. തള്ള ചെല്ലു. എന്താ ഭവതിയുടെ മുഖത്തൊരു വിഷമം? താലക്കുലിയും വിളക്കുമായിട്ടൊക്കെ ചെന്നിട്ടേ മരുമോളറിഞ്ഞ് വന്നില്ലല്ലേ?
ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആ, നീയും അവളൊക്കെ എനിക്ക് ഒരുപോലെ തന്നെ. നീ ചിലപ്പോഴൊക്കെ ദേഷ്യം വാശിയൊക്കെ കാണിക്കൂലേ, ഇതത്രക്കേ ഉള്ളൂ. ഞാൻ അങ്ങനെ കണക്ക് കൂട്ടാം.
ഓ, രണ്ടുപേരും ഒരുപോലെ എന്നൊക്കെ പറയും. എന്നിട്ട് മരുമോളെ കയ്യിൽ വെള്ളം എടുത്ത് കൊടുക്കൂല. എന്റെ കയ്യിലാരും വെള്ളം എടുത്ത് തരണമെന്നും കാണണില്ല ഞാൻ. ആ, നീ ഇതെന്തരറിഞ്ഞിട്ടാണ് പറയണ? നീ അന്യ വീട്ടിൽ പോവാനുള്ള കൊച്ചാണ്, നമ്മള് പാവങ്ങളാണ്. നിനക്ക് കയ്യിൽ വെള്ളം തന്നൊക്കെ പഠിച്ചാലേ അന്യ വീട്ടിൽ ചെല്ലുമ്പോ അവര് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കും. അതേപോലെയാണ് ആ കൊച്ചി. നിന്റെ ആങ്ങളയുടെ കൂടെ ഇറങ്ങി വന്ന പെണ്ണാണ്. അതും പട്ട് മെത്തയും കൊട്ടാരം പോലത്തെ വീടും എസിയും കാറും ഒക്കെ കളഞ്ഞിട്ട് ഈ പാവപ്പെട്ടവന്റെ വീട്ടിലോട്ട് വന്ന ആ കൊച്ചിന് നിന്നെ നോക്കുമ്പോൾ എനിക്ക് കയ്യിൽ വെള്ളം കൊടുക്കാതെ ജോലി ചെയ്തേന്ന് പറയാൻ പറ്റുമോ? എനിക്ക് കയ്യിൽ വെള്ളം കൊടുത്ത് അതിനെ നന്നായിട്ട് നോക്കാനുള്ള ചുമതല എനിക്കാണ്.
ഓ, ഞാനൊന്നും പറയണില്ല.
നിനക്ക് ഇവിടെ കൂടി ഒന്ന് തൂത്ത് തളച്ചിട്ടാലെന്ത്? ഞാൻ ഈ കോഴിക്കോട് വൃത്തിയാക്കുമെന്ന് വിചാരിച്ചിട്ടാണോ നീ തോത്തേ തുടയ്ക്കുന്ന ചെയ്യാത്തത്? അങ്ങനെയൊന്നുമില്ല. പിന്നെ അതിനകം നല്ല ക്ലീൻ ക്ലീൻ ആയിരിക്കണം ഞാൻ വരുമ്പോഴേക്കും. തന്നെത്താനെ ചെയ്താലെന്ത്? ഒരു മുതലാളിച്ച് വന്നില്ലേ? വല്ലാത്ത കഷ്ടം തന്നെ. ഇവിടെ എന്തൊരു കശകശ. ഈ പിള്ളേരെ കാര്യം പെണ്ണ് തുടങ്ങിയിട്ടുണ്ടല്ല. എന്താ പെണ്ണെ ഇപ്പോഴേ നാട്ടും കൂടി തുടങ്ങിയാണ്.
ആജ്ഞാപിക്കലും കുറച്ചിലൊക്കെ കേട്ടാലേ അവരിവിടുത്തെ മുതലാളിച്ചും ബാക്കി വേറെ അടിമകളാണെന്ന് തോന്നും. അവളാ, അവളൊന്നും വിളിക്കരുത്. ചേട്ടത്തിക്ക് ഉമ്മാടെ സ്ഥാനമുണ്ട്. അവളെ എവിടെ നിന്നൊക്കെ വിളിച്ച് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും അവള്. അതെ, തിരിച്ചും വേണം. ഇങ്ങോട്ട് മാറി വെച്ചേ, ഞാൻ അലക്കാനുള്ള തുണിയൊക്കെ എടുക്കട്ടെ. ഓ, ഇനി മരുമോള ബെഡ്ഷീറ്റും എല്ലാം കഴിവാൻ വേണ്ടി എടുക്കാൻ വേണ്ടിട്ട് പോണതായിരിക്കും. ഈ തലയെടുത്ത് പറഞ്ഞാ മനസ്സിലാവൂലല്ലോ. നീയേ അതിനകം കൂടി ഒന്ന് തൂത്ത് തുടച്ച് ഇങ്ങോട്ട് എടുക്ക്. അവള് താഴോട്ട് പോയേക്കെ. ഉമ്മ, നിങ്ങൾ എന്തിനാണ് ഇതെല്ലാം ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നത്? അതൊക്കെ അവര് കഴിവിടൂലേ? പിന്നെ ആ താഴെ ബാസ്ക്കറ്റിൽ കിടക്കുന്ന തുണിയെല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അത് നിന്റെ തുണികൾ ഉണ്ടാകുന്ന നീ നോക്ക്. അപ്പൊ പിന്നെ എനിക്ക് അവളതും കൂടെ കഴി എന്തിനാണ് കുഴപ്പം? അത് പിന്നെ ഇപ്പോഴത്തെ ഉമ്മാക്ക് എന്റെ തുണിയൊക്കെ കഴുകിടാൻ പറ്റുള്ളൂ. ആ, നിന്നെ പോലെ തന്നെയാണ് എനിക്ക് അവള്. അവൾ എന്റെ വയറ്റിൽ പിറന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ഈ നാട്ടും പോരെന്ന് ഇവിടെ വേണ്ട, അത് ഞാൻ സമ്മതിക്കില്ല. സഹിക്കണേന് കൊടുക്കണേനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ പരിധി വിട്ട് കഴിഞ്ഞാണല്ലോ പിന്നെ എനിക്ക് പൊന്നേക്ക് ഇന്നോട്ട് വന്നാലല്ലോ എന്റെ തനി സ്വഭാവം എല്ലാവരും കാണും.
പൊന്നെ, നീ എനിക്ക് വേണ്ടി ഒന്ന് ക്ഷമിക്കുക. അവളെ ഞങ്ങളെ വീട്ടിലെ ഏറ്റവും ഇളയ കൊച്ചാണ്. അതുകൊണ്ടാണ് നീ ക്ഷമിച്ചത്. എനിക്കത് ശരിക്കും ടെൻഷൻ മാറി.
പറയാൻ ഞാൻ പറഞ്ഞു. എന്റെ പഠിച്ചോനെ, 5000 രൂപ ഒരു ചുരിദാറാണ് ഈ കള്ള തലയുടെ ഇത് എന്തോന്ന് ചെയ്യണത്? ഒന്ന് കാണിക്കാം. അമ്മ, ഉമ്മ, ഉമ്മ എണീര്, എണീക്ക്. നിങ്ങളെ ഞാൻ
ഡേയ്, നീ ആരാരുടെ കൈ വെച്ച്?
ഓർത്തിക്കാക്ക, നമ്മളെ ഉമ്മായെ തള്ളിയിട്ടപ്പോ ഇക്കാക്കക്ക് നൊന്തില്ലല്ല. ഓരേക്ക് വേദനിച്ചപ്പോ നൊന്തു. കൊള്ളാം, തെറ്റുമായ മറക്കരുത്, നശിച്ചു പോകും. ദാ എന്റെ ഉമ്മാരെ അദ്ദേഹത്തെ കൈവച്ചോണ്ടല്ലോ ഞാൻ നിങ്ങളെ കൊന്നിരിക്കുന്നേ. അത് നിർത്ത്. ഇനി എന്റെ മക്കള് തമ്മിൽ അങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം ഉണ്ടാക്കണ്ട. എന്റെ ഭാഗത്ത് എന്നെ തെറ്റ്, എന്റെ ഭാഗത്തേ തെറ്റുള്ളൂ. എല്ലാത്തിനും ഞാനൊരു പാഠം പഠിപ്പിക്കും. ഞാനൊരു ഉമ്മായെ വിളിച്ചോണ്ട് വരുന്നുണ്ട്, കാണിച്ചു തരാം ഞാൻ. എന്റെ ഉമ്മ വരുന്നുണ്ട്. എല്ലാത്തിന്റെ കുഴപ്പങ്ങളും ഇന്ന് തീരും.
ഞാൻ എന്തോന്നൊക്കെ നീ കേക്കണത്? ഒരു ഈർക്കൽ കമ്പ് കൊണ്ട് പോലും ഞാൻ എന്റെ കുഞ്ഞിനെ തല്ലിയിട്ടില്ല. നോവിക്കാൻ വേണ്ടി ഞാൻ അവനെ വളർത്തിയത്. ഈ ഗതികെട്ട കുടുംബത്തിലേക്ക് കെട്ടിച്ചയച്ചത് പറഞ്ഞാ മതിയല്ലോ. ആമിന, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. അബദ്ധം പറ്റിയത് എനിക്കല്ലേ? ഈ അലവലാതി കുടുംബത്തിലേക്ക് ഞാൻ എന്റെ കുഞ്ഞിനെ തന്നുവിട്ടതാണല്ലോ ഞാൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം. അലവലാതി കുടുംബം ആരുടേതാണെന്ന് കണ്ടറിയാം. ഡയ്യോ അടിച്ച് സ്കൂളും ക്ലാസ് വിട്ട് പ്രായം മറന്നുള്ള നിങ്ങളുടെ നടപ്പുണ്ടല്ലോ, നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് അലവലാതി. ഓ സുമയ്യ, നീ മിണ്ടാണ്ടിരി. ഉമ്മ ഒന്നും മിണ്ടാതിരുന്നാണ് നമ്മുടെ കുടുംബത്തിൽ കയറി വന്ന് നമ്മളെ ഭരിക്കാൻ നിൽക്കണം. ഇറങ്ങി പോ കളവി. പ്രസംഗി നാണോ മാനോ ഉള്ളതാണെങ്കിൽ ഇനി ഒരു നിമിഷം നീ ഈ വീട്ടിൽ നിൽക്കരുത്. കേറ് വണ്ടിയില്, വാ പോ. ഞാൻ വന്നുമ്മ, ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കൂല. മോനെ, കാര്യങ്ങൾ വഷളാക്കാതെ നമുക്ക് പറഞ്ഞ് ഇതെല്ലാം ശരിയാക്കാം. എടുത്തു ചാടി ഒന്നും ചെയ്യല്ലേ മക്കളെ. കാര്യങ്ങളൊക്കെ അവന് മനസ്സിലായിട്ടുണ്ട്. ദാ, നിനക്ക് നിന്റെ ഭാര്യയോടൊപ്പം ജീവിക്കണമെങ്കിൽ ഞാൻ സ്ത്രീധനം തന്ന കാർ എടുത്തോണ്ട് നിനക്ക് എന്നോടൊപ്പം വരാം.
ആ, ഞാൻ വരണം. എന്റെ ഭാര്യയ്ക്ക് വരെ ഇല്ലാത്തടത്ത് നീ അങ്ങനെ നിൽക്കുന്നില്ല, ഞാനും നിൽക്കുന്നില്ല, ഞാൻ പോകും.
മോനെ പോവല്ലേടാ, ഇമ്മായി തഞ്ചേക്ക് പോവല്ലേടാ നീ. നിനക്ക് സമാധാനമായില്ല, എന്റെ കുഞ്ഞിറങ്ങി പോണ നീ കണ്ടാ? ഉമ്മ പോറ്റി വളർത്തിയ മോനെ പടച്ച നട്ടല് കൊടുത്തില്ല എന്ന് കരുതിയാ മതി. ഇങ്ങോട്ട് വന്നിട്ട് എത്ര നാളായി അവൻ. ഈ ഉമ്മ ഇത്രയ്ക്കും വലിയ തെറ്റ് ചെയ്തല്ല അവന്റെ അടുത്ത്. ഇന്നത്തെ ദിവസം അത് ഓർത്തില്ലെങ്കിൽ അവ ഇനി എന്നത്തെ ദിവസമാണ് ഇനി ഓർക്കണത്? ആദ്യത്തെ കൺമണിയല്ലേ എന്ന് വിചാരിച്ച് ഉമ്മായും വാപ്പായും കൊഞ്ചിച്ച് അവനെ വളർത്തി. അവന്റെ വാപ്പ താഴത്തും തറയിലും വെക്കാതെയാണ് അവനെ കൊണ്ട് നടന്നത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ മരണപ്പെട്ട ദിവസം പോലും ഇന്നവൻ ഓർമ്മയില്ല. ഉമ്മ സങ്കടപ്പെടാതിരിക്കേ. ഇക്കാക്കാക്ക് നല്ല തിരക്കുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇന്ന് വരാത്തത്. നിങ്ങൾ വെറുതെ സങ്കടപ്പെട്ട് BP ഒന്നും കൂട്ടി വെക്കല്ലേ, ഞാൻ തനിച്ചാണ് ഇവിടെ. പഠിച്ചോനെ, ഇത്രയ്ക്കും വലിയ തെറ്റ് ചെയ്തല്ല ഞാൻ അവൻ്റെ അടുത്തല്ലേ? അവന്റെ പെണ്ണുപിള്ളയ്ക്ക് വേണ്ടി സ്വന്തം ഉമ്മായെയും പെങ്ങളെയും ധിക്കരിച്ചിട്ടാണ് അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പോട്ട്, പോയതാ പോയി, ഇന്നെങ്കിലും അവൻ ഇവിടെ വരായിരുന്നു. പടച്ചോനെ, നീ എല്ലാം കാണുന്നുണ്ടല്ലോ, അത് മതി.
അല്ല നിക്ക്, കയ്യിലെന്താ ഒരു പൊതിയൊക്കെ ആയിട്ട്?
ഞാന് വീട് വരെ ഒന്ന് പോകണം. ഇന്ന് വാപ്പ മരിച്ച ദിവസമാണ്, 10 വർഷം തികയുന്ന ദിവസമാണ്. അപ്പൊ കുറച്ച് നാളായില്ലേ, 3-4 മാസമായില്ലേ ഞാൻ അവിടെ ഇറങ്ങിയിട്ട്. അപ്പൊ ഇത്തിരി ചെലവിനുള്ള പൈസ കൂടെ കൊടുക്കണം. അങ്ങനെ അങ്ങോട്ട് പോകാനായിട്ട് പോകും.
ഇത്രയും നാളില്ലാത്ത സ്നേഹം ഇനി അങ്ങോട്ടും വേണ്ട. നിനക്കിനി ഈ കുടുംബം മതി. പിന്നെ നീ ഇനി പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെന്ന അതിന്റെ നാണക്കേട് നിന്റെ ഭാര്യയ്ക്ക് കൂടിയാണ്. പിന്നെ ആമ്പിള്ളേരായാലേ കുറച്ച് വാശിയും വൈരാഗ്യമൊക്കെ വേണം, എന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പെട്ടെന്നൊന്നും എന്റെ മരുമോൻ തോറ്റു കൊടുക്കരുത്. എന്റെ മരുമോൻ എല്ലായിടത്തും വിജയിച്ചു നിൽക്കണം. അതാണ് ഈ അമ്മായിയുടെ ആഗ്രഹം. ഉമ്മ പറയണേല് കാര്യമില്ലേക്കാ. ഉമ്മ നമ്മളെ നല്ലതിന് വേണ്ടിട്ടല്ലേ പറയുള്ളൂ. മോനൊരു കാര്യം ചെയ്യും, ആ കാശിങ്ങട്. ഇവിടെ കുറച്ച് ചെലവുകളൊക്കെ ഉള്ളതാണ്. എന്നാൽ എല്ലാവരും കയറി പൊയ്ക്കോ. എന്തായാലും അവൻ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് വന്നിട്ടുണ്ട്. ഒരു വാലാട്ടെ പറ്റിയ പോലെ. ഇന്നവന് ഉമ്മയും ഇല്ല, അനിയത്തിയും ഇല്ല, ആരും ഇല്ല. ആ ഒന്ന് ഇങ്ങനെ ആക്കി എടുക്കാൻ എന്ത് പാടുപെട്ടല്ലേടി. എന്നാലും ഉമ്മ ഇക്കാക്ക് സങ്കടാവൂലേ? എന്ത് സങ്കടം? അവന്റെ കടിഞ്ഞാൽ നിന്റെ കയ്യിലായിരിക്കണം. എങ്ങനെയെങ്കിലും ആ വീടും വസ്തുവും കൂടി എഴുതി വാങ്ങിച്ചിട്ട് ആ കിളവിയ അനിയത്തെയും കൂടെ ആടിച്ചിറക്കണം അവിടെ നിന്ന്. അതായിരിക്കണം ഇനി നിന്റെ ലക്ഷ്യം. ആ ഇക്ക വന്നല്ലോമ്മ.
ആ കൊള്ളാം, ഇതൊക്കെയാണ് ഇവിടെ പരിപാടി. ദാ നിനക്ക് എന്റെ കൂടെ ജീവിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ, എന്റെ ഭാര്യയായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ നിമിഷം ഈ വീട്ടിൽ ഇറങ്ങിക്കോളാം, എന്റെ കൂടെ വന്നോളാം. മനസ്സിലായല്ലേ? ഇല്ലെന്നുണ്ടെങ്കിൽ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളാം, ഞാൻ എന്റെ വഴിക്ക് പോകും.
അത് മോനെ, അത് ഞാൻ നിങ്ങളെ വീട്ടിലോട്ട് വരില്ല.
ഓ സന്തോഷമായി എനിക്ക്. ഇനി ഞാൻ ഇതും കൂടെ ചുമക്കണ്ടല്ലേ, ഇനി ഞാൻ പൊക്കോളാം. എന്റെ അനിയത്തിയായിരുന്നേ ശരി, ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ചുമ്മാ അല്ലടി നിന്റെ വാപ്പ നിന്റെ തള്ളയെ കളഞ്ഞിട്ട് പോയത്. അങ്ങേരെ സ്വത്തും വകയെല്ലാം പറ്റിച്ച് അങ്ങേരെ പേരോടെ എടുത്തിട്ട് അങ്ങേരെ അടിച്ചിറങ്ങി. ഇനി അതേ കണക്ക് എന്നെയും കൂടെ നിനക്ക് ആക്കണം അല്ലേ? അത് നിനക്കല്ല, നിന്റെ തള്ളയ്ക്കതാണ് ആഗ്രഹം. നിനക്ക് ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ എന്റെ കൂടെ വായിക്കോ, ഇല്ലെങ്കിൽ നീ ഇവിടെ കിടന്ന് നരകിച്ച് മരിക്കും.
നീ പോണ്ടടി മോളെ, എവരെ പോവാൻ പറ. നിനക്ക് 1000 പയ്യന്മാരെ ഈ ഉമ്മച്ചി ഒപ്പിച്ചു തരാം.
അങ്ങനെ പറയല്ലേ ഉമ്മ.
എന്നെ പോലത്തെ ഒരു മണ്ടനെയൊന്നും വേറെ നിനക്ക് കിട്ടൂല. നിനക്ക് നേരാൻ വണ്ണം ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ കൂടെ വാ. എന്റെ ഉമ്മയുടെ അടുത്തും എന്റെ സഹോദരിയുടെ അടുത്തും അവരെ മറന്നിട്ട് ഞാൻ നിന്നെ ഒരുപാട് നല്ലതുപോലെ സ്നേഹിച്ചു. എന്നെ അവരെക്കാളും കൂടുതൽ നിന്നെ സ്നേഹിച്ചു. അതിനുള്ള നീ എനിക്ക് തന്ന് പോട്ട്, അത് കുഴപ്പമില്ല. നിനക്ക് ഇനിയെങ്കിലും എന്റെ കൂടെ ജീവിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നീ എന്റെ കൂടെ വാ, ഇല്ലെങ്കിൽ വരണ്ട.
ഉമ്മ ഞാൻ പോണുമ്മ, എനിക്കിക്കല്ലാതെ ജീവിക്കാൻ പറ്റൂല. ഞാൻ വരാ.
ഉമ്മാടെ വാക്ക് കേൾക്കണം, കേൾക്കേണ്ട വാക്കുകൾ മാത്രം കേൾക്കണം. അത് നല്ല കാര്യങ്ങൾ, അല്ലാതെ കേൾക്കണ്ടെന്ന് ഞാൻ പറയില്ല. ഇതുപോലുള്ള പൊട്ടത്തരങ്ങൾ പറഞ്ഞ് കേൾപ്പിച്ചു തരുമ്പോ അതൊന്നും കേട്ട് ബാക്കിയുള്ളവർക്ക് പെരുമാറാൻ നിൽക്കില്ലേ, ജീവിതം ഇല്ലാതായി പോകും. മനസ്സിലായോ? ഇനിയെങ്കിലും മുന്നോട്ട് നല്ലത് മാത്രം കേൾക്കാൻ നോക്ക്. വാ.